ആശാവർക്കർമാരുടെ സമരവേദി സന്ദർശിച്ച് ആം ആദ്മി പാർട്ടി സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് ഡോക്ടർ സെലിൻ ഫിലിപ്പ്. P S C ചെയർമാന്റെ ശമ്പളം നാലര ലക്ഷത്തിലേക്ക് ഉയർത്തിയ സർക്കാർ നിരാലംബരായ ആശാവർക്കർമാരോട് ചെയ്യുന്നത് വഞ്ചനയാണെന്ന് അവർ പറഞ്ഞു.
നിയമവിരുദ്ധമായി സംഘടിച്ചിരിക്കുന്നു. നമുക്ക് സംഘം ചേരാനും സംഘടിക്കാനും പ്രതിഷേധിക്കാനും നമ്മുടെ ഭരണഘടന അനുവദിച്ചിട്ടുള്ളതാണ്. അനീതിക്കെതിരായി സംഘം ചേരാൻ അനുവാദമുണ്ട്. നാലാമത്തെ കാര്യം, പൊതുനിരത്തിൽ ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കി, പൊതുനിരത്തിൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്നു. ഇവിടെ ഏത് വാഹനങ്ങൾക്ക്, ഏത് വ്യക്തികൾക്കാണ് ബുദ്ധിമുട്ടുണ്ടാക്കിയത്? അപ്പൊ ഈ നാല് കാര്യങ്ങളും, കേസിനാസ്പദമായ നാല് കാര്യങ്ങളും തെറ്റാണെന്ന് നമുക്ക് ബോധ്യപ്പെട്ടു. ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും ബോധ്യപ്പെട്ടു.
ഡൽഹി മുനിസിപ്പൽ കോർപ്പറേഷനിലെ ശുചീകരണ തൊഴിലാളികൾ അറുന്നൂറ് രൂപ ദിവസവേതനം ആവശ്യപ്പെട്ടപ്പോൾ ആയിരം രൂപയാക്കി ഉയർത്തി നൽകിയവരാണ് ആം ആദ്മി പാർട്ടി എന്നും അവർ പറഞ്ഞു.
ജോലി ഉണ്ടോ എന്ന് ചോദിച്ചാൽ ജോലിയുണ്ട്. ആ ജോലി കൊണ്ട് ജീവിക്കാൻ പറ്റുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ നിങ്ങൾ പറയണം. നിങ്ങൾ.